Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാകിസ്ഥാനി ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓഫർ സെയിൽ വീഡിയോ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല അടിപൊളി പാകിസ്ഥാനി ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതുള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസ് ലാർജ് സൈസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആണ് ഷാള്. ഇത് ബോട്ടം. ഈ ഒരു ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഇതുണ്ടോ, ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും ഹാങ്ങിങ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുൾ സ്ലീവ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. സ്റ്റോൺ വർക്കാണ് ഇതിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഷാള് ഇതിന്റെ സ്ലീവിന്റെ എൻഡിലൊക്കെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ആയിരത്തി. നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല കളറുമാണ്. നല്ലൊരു ബ്രൗൺ ആണ് ഷെയ്ഡ്, കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. ഈ ഒരു ഷാൾ കണ്ടില്ലേ, വെറൈറ്റി ഡിസൈനാണ് ഷാളിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലാർജ് സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. നമ്മൾ ആയിരത്തി എഴുന്നൂറ്റമ്പതിന് ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്തായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതുള്ളൂ. നെക്സ്റ്റ് ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഇതാണ് ഷാൾ ബോട്ടം. ഇതിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയിൽ ഹാങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്സ് ആണ്. ഇതാണ് ബോട്ടം. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ. നെക്സ്റ്റ് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് സ്ലീവിന്റെ എൻഡിൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് ആണ് ബോട്ടം. ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് ഈ ഒരു ടോപ്പിന്. ലാർജ് സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചിട്ടുണ്ട്. ആണ് ഷാൾ. നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം.
ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഹാങ്ങിങ്സ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ ഫുള്ള് മിറർ വർക്കാണ്. ഈ നെക്കിലും സ്ലീവ്. ഇതാണ് ബോട്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ബോട്ടം നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഈ ഷാളിൽ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. ഇതാണ് സ്ലീവ്. ഇത് എക്സൽ ആണ് സൈസ് കേട്ടോ. ലാർജ് എക്സൽ സൈസാണിത്. അതിൻ്റെ തന്നെ ചെറിയൊരു മാറ്റമുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഷാളിൽ ഫുള്ള് മിറർ വർക്കാണ്. നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഷാൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ഐറ്റത്തിന്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതാണ് ബോട്ടം. എക്സലാണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് ബോട്ടം. ഇതിൻ്റെ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈനാണല്ലോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട കേട്ടോ. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കാം. നെക്സ്റ്റ് നോക്കാം. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇതിൽ ഈ ഒരു ഡിസൈൻ ഉണ്ട്. ഇതിലൊക്കെ ഫുള്ള് പേൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഈ ഒരു ഡിസൈനിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ഷാൾ. നോക്കാം, ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈറ്റാണ്. നെക്സ്റ്റ് ഇതിലൊക്കെ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇനി കാണിക്കുന്നത്. ഇതിൻ്റെ ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. സെയിം ഡിസൈൻ തന്നെയാണ്. ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് അല്ല, ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ആണ് ഷാൾ. ബോട്ടം ബ്രിക്ക് ഷെയ്ഡാണ്, കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ വീഡിയോയിലുള്ളതിനേക്കാളും. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് ത്രീ എക്സൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ത്രീ എക്സൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ത്രീ എക്സൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പാകിസ്ഥാനി മോഡൽ സെയിം പ്രൈസുകൾ തന്നെ ത്രീ എക്സൽ ഉണ്ട്. ഏകദേശം ഇതുപോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ ത്രീ എക്സൽ ഉള്ളത്. ഷാൾ. ഇതിന്റെ ബോട്ടം ബ്ലാക്ക് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കേട്ടോ. ഒരു ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു വൈലറ്റ് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇത് സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ആഷ് കളറാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്സും അതുപോലെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവ്. നെക്സ്റ്റ് നോക്കാം. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ലേസ് വർക്കിൽ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ ഷോളൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ബോട്ടം ഡബിൾ എക്സലാണ് സൈസ് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ടോപ്പിന്റെ എൻഡിൽ അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ എന്നല്ല, നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. പാകിസ്ഥാനി മോഡലൊക്കെ thousand five fifty thousand seven fifty ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇന്ന് ഓഫറാണ്. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും വെറും മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുക കേട്ടോ. ഷോപ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഷാളാണ്, നല്ല കളറാണ് കേട്ടോ അതൊക്കെ. ഡബിൾ എക്സ് ആണ് സൈസ്. പീകോക്ക് ഷീഡാണ്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അത് ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ അല്ല വേണ്ടത്. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വെക്കുക. എന്നിട്ട് അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ഡാമേജ് ഇല്ലെങ്കിൽ ആ വീഡിയോ തന്നെ കാണണം കേട്ടോ. ഐറ്റം കിട്ടി കുറേ കഴിഞ്ഞിട്ട് ഇതിൽ കറിയാണ് ചളിയാണ് പറഞ്ഞാൽ നമ്മൾ അത് റിട്ടേൺ എടുക്കില്ല. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റിട്ടേൺ എടുക്കും കേട്ടോ.
നെക്സ്റ്റ് ഇതൊക്കെ ഡബിൾ എക്സിലാണ് സൈസ് കേട്ടോ. അതിന്റെ സെയിം ലാർജ് എക്സിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ സ്ലീവിലൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. പാകിസ്ഥാനി മോഡലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എനിക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.